ഖത്തർ ആക്രമണത്തോടെ ഇസ്രായേൽ അമേരിക്കൻ അജണ്ട പുറത്തായി. എന്താണ് അവർ തമ്മിലുണ്ടാക്കിയിരിക്കുന്ന പ്രത്യേക കരാറുകളും അജണ്ടകളും നിലപാടുകളും എന്ന കാര്യമാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അറിയാം, ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഒറ്റ ബന്ധങ്ങളാണ്, അല്ലെങ്കിൽ ഇരട്ട മക്കളാണ്. എന്തൊക്കെയാണോ ഇസ്രായേലിന്റെ നയങ്ങളും നിലപാടും അത് അപ്പടി പാലിക്കുകയും അത് അംഗീകരിപ്പിക്കാനുള്ള നിലപാടെടുക്കുകയും അതിന് സമ്മർദ്ദം ചെലുത്തുകയും ചെലുത്തുകയും യു എൻ സഭയിൽ പോലെ പോലും അവരുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അത് തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന പണിയാണ്, അതായത് ഒരു ശമ്പളക്കാരന്റെ പണിയാണ് അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിന് വേണ്ടി ചെയ്യുന്നത്. ഇപ്പോ ഖത്തർ ആക്രമണം അതിൻ്റെ ഒരു ഭാഗമാണ്. ലോകരാജ്യങ്ങളും അറബ് രാജ്യങ്ങളും അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുറ്റമല്ല. കാര്യം ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചും അവിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട രീതികളെക്കുറിച്ചും മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാത്തവരുടെ പോരായ്മയാണ്. ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, ഡിസംബർ വരെ യുദ്ധം നീട്ടണം എന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെടുകയും അമേരിക്ക അതിന് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഡിസംബർ വരെ യുദ്ധമുണ്ടാവും എന്ന് ചുരുക്കം. അതിനിടയിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, ഏത് തരത്തിലുള്ള ആക്രമ രീതികൾ ചെയ്യാനും അമേരിക്കന്റെ പ്രസിഡന്റ് ഇസ്രായേലിന് അനുമതി നൽകി നൽകിയിരിക്കുന്നു. ലക്ഷ്യം സാധൂകരിക്കാൻ ഏത് മാർഗം സ്വീകരിക്കാം. അത് കൂട്ടക്കൊലയാണെങ്കിലും വംശഹത്യയാണെങ്കിലും പട്ടിണി മരണങ്ങളാണെങ്കിലും കുട്ടികളെ ഇല്ലായ്മ ചെയ്യുന്നതാണെങ്കിലും നഗരപ്രാന്ത പ്രദേശങ്ങൾ ഇടിച്ചു നിരത്തുന്നതാണെങ്കിലും രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതാണെങ്കിലും എല്ലാ പ്രവൃത്തിയും അതിൽ പെടും. ഗസയെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള അനുമതി പത്രമാണ് ഡിസംബർ വരെയുള്ള യുദ്ധം എന്ന് അതിൻ്റെ കൂടെ പറയുന്നു. നിങ്ങൾ അതിനിടയിൽ ആ പ്രവൃത്തി ചെയ്തോളണം ചുരുക്കം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് ഇതിന്റെ പ്രഖ്യാപിതമായിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്. അപ്പൊ ഹമാസ് എവിടെയാണ്? ഹമാസിനെ പിടികൂടാനും ആക്രമിക്കാനും ഇല്ലാതാക്കാനും സാധിക്കുക രാജ്യത്തിന്റെ പുറത്ത് ഏതൊക്കെ രാജ്യങ്ങളിൽ അവർ താമസിക്കുന്നുണ്ടോ, അവരേതെങ്കിലും കാര്യത്തിന് അവിടെ എത്തുന്നുണ്ടോ, അവിടെയാണോ അവർ താമസിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള അനുമതി പത്രം അമേരിക്ക ഇസ്രായേലിന് നൽകി. ഇസ്രായേലിന്റെ അകത്തുള്ള, ഫലസ്തീന്റെ അകത്തുള്ള ഹമാസിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്. അവർക്ക് ഇതുവരെ രണ്ട് കൊല്ലമായിട്ട് നടന്നിട്ടില്ല, നടക്കാൻ സാധ്യതയില്ല. നേരെ മറിച്ച് രാജ്യത്തിന്റെ പുറത്താണെങ്കിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ടാവും, ഏരിയകളുണ്ടാവും, ഏത് ഭാഗത്താണ് എന്നുണ്ടാവും. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും. അവിടെ അക്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം ഇറാനിൽ ആക്രമണം നടത്തി അവിടുത്തെ ഹമാസിന്റെ നേതാവായി ഹമാസിന്റെ നേതാവിനെ അവിടെ കൊലപ്പെടുത്തി ഇസ്മായിൽ ഹനിയ. രണ്ടാമത് നടത്തിയത് ഖത്തറിലാണ്. മൂന്നാമത് മറ്ററബ് രാജ്യങ്ങൾ നടത്താൻ സാധിക്കുമെന്ന് ചുരുക്കം.
ഗസയിലെ ജനങ്ങൾ, അടുത്തത് പറയുന്നത് ഗസയിലെ ജനങ്ങളെ കോൺസെൻട്രേഷൻ ജയിലുകളിലേക്ക് മാറ്റുക വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന് അതിനുള്ള ഒരു രഹസ്യമായിരിക്കുന്ന കോൺസെൻട്രേഷൻ ജയിലുകൾ ഗസയുടെ പല ഭാഗങ്ങളിലും പണിത് ഉയർന്നു വന്നിരിക്കുന്നു. അല്ലെങ്കിൽ അതിർത്തി ഭാഗത്ത്, അതിർത്തി എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഭാഗമാണല്ലോ അതിർത്തി വരിക, ആ ഭാഗത്തൊക്കെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കോൺസെൻട്രേഷൻ ജയിലുകൾ ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അവിടേക്ക് ഈ ഫലസ്തീനികളെ മാറ്റുക. കോൺസെൻട്രേഷൻ ജയിലിൽ കിടക്കുന്നവർക്ക് മാത്രം പരിമിതമായിരിക്കുന്ന ഭക്ഷണവും വെള്ളവും നൽകുക. ഇവർ ഇവർക്ക് പുറത്തുള്ളവരെ ഇവരെ പുറത്തേക്ക് വിടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. അത് കോൺസെൻട്രേഷൻ ജയിലിൽ കയറി കഴിഞ്ഞിട്ടാണ് പിന്നെ പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അവരുടെ ജീവിതം അവിടെ തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് സംവിധാന കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് അതിനുശേഷം അത് കോൺസെൻട്രേഷൻ ജയിലിലേക്ക് പോകാൻ പ്രയാസപ്പെടുന്നവരുണ്ടോ, ആ ഉള്ളവരെന്ത് ചെയ്യാം? ഇല്ലാതാക്കുക, അതായത് കൊന്നൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ഇല്ലാത്തവരെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുറത്തുള്ളവരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ പിന്നീട് കോൺസെൻട്രേഷൻ ജയിലിനകത്തുള്ളവർ മാത്രമേ ശേഷിക്കൂ. കഷ്ടപ്പെടുന്നവർക്ക് കഷ്ടപ്പെടുന്നവർക്ക് പ്രയാസം അനുഭവിക്കുന്നവർക്ക് പുറത്തേക്ക് പോകാനുള്ള വഴികൾ ഉണ്ട് എന്ന് കോൺസെൻട്രേഷൻ ജയിലിൽ കിടക്കുന്നവർക്ക് സർക്കാർ അല്ലെങ്കിൽ സൈനികർ മുന്നറിയിപ്പ് നൽകുക. അതിനുള്ളിൽ കിടക്കുന്നവരോട് പറയാ, നിങ്ങൾക്ക് വലിയ പ്രയാസമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാനുള്ള വഴിയുണ്ട്. അതിനൊരു കണ്ടീഷൻ വെക്കും. എന്താ കണ്ടീഷൻ? വേറെ ഏതെങ്കിലും രാജ്യം അത് സ്വീകരിക്കണം എന്നുള്ളത്. അപ്പൊ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടാക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട ആശയവിനിമയം നടത്താനുമുള്ള സംവിധാന കാര്യങ്ങൾ കോൺസെൻട്രേഷൻ ജയിലിൽ കിടക്കുന്ന പ്രതികളാണ് എന്ന് അമേ ഇസ്രായേൽ പറയുന്നവർക്ക് അവസരമൊരുക്കും. ഏതുപോലെ ഹമാസിന്റെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി താമസിക്ക ബന്ദികളാക്കപ്പെട്ടവർക്ക് ബന്ദികളാക്കപ്പെട്ടവരിൽ ചിലർക്കെങ്കിലും അവരെന്ത് ചെയ്യുന്നുണ്ട്? വീഡിയോ സന്ദേശം കൊണ്ട് ഇസ്രായേലിനോട് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഞങ്ങളെ രക്ഷപ്പെടുത്താൻ, ഞങ്ങൾ വലിയ പ്രയാസത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ വീഡിയോ ഫൂട്ടേജ് എന്ത് എന്ത് ചെയ്യും? ഇവരെ എടുത്തിനായിട്ട് ബന്ദികളെ വീഡിയോ എടുത്തിട്ട് പബ്ലിക് ചെയ്യുന്ന ഒരു പരിപാടി ഹമാസ് ചെയ്യുന്നുണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതി കോൺസെൻട്രേഷൻ ജയിലിൻ്റെ അകത്ത് ഇസ്രായേൽ സൈനികർ ചെയ്യും. നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങളുടെ അവസ്ഥാ കാര്യങ്ങൾ പുറത്ത് ലോകത്തോട് പറയാനുമുള്ള അവസരം. അതാരോടാ പറയുന്നത്? മറ്റുള്ള രാജ്യക്കാരോട്. ഈ പ്രയാസവും കഷ്ടപ്പാടും ഒക്കെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഈ ഈ അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ ഇവർക്ക് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകും. അപ്പൊ ആ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, ഞങ്ങൾക്ക് ആ നൂറ് പേരെ അല്ലെ ഇരുന്നൂറ് പേരെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? അങ്ങോട്ട് മാറ്റും. അങ്ങനെ എന്തായി? ഇപ്പൊ ഇവിടെ ഗസയുടെ പുറത്ത്, അതായത് അവരുടെ കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് ഗസയിലുള്ള ആളുകൾ കോൺസെൻട്രേഷൻ ജയിലുണ്ട്.
കോൺസെൻട്രേഷൻ ജയിലിൽ ഇല്ലാത്ത ആളുകളെ ഇസ്രായേൽ കൊന്നിട്ടുണ്ട്. കോൺസെൻട്രേഷൻ ജയിലിൽ ഉള്ള ആളുകളെ അറബികൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പൊ ഇവർ അങ്ങോട്ട് മാറ്റാനും പറ്റും. അതോടുകൂടി ഗസ എന്ന് പറയുന്ന പ്രദേശം ശൂന്യമാവാനുള്ള സാധ്യത അവർ കണക്ക് കൂട്ടുന്നു. ഈ കണക്ക് കൂട്ടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഖത്തറിനെ ആക്രമിച്ചത്. ഇത് വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ അങ്ങനെ വന്നു പോയതൊന്നുമല്ല, കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് തിരക്കഥ എഴുതി തയ്യാറാക്കിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ച്, അപ്രതീക്ഷിതമായിട്ട് ആക്രമിച്ച് കുടുങ്ങിപ്പോയതൊന്നുമല്ല. ഇപ്പോ ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ കൊടുങ്കാറ്റ് തീർത്തുകൊണ്ട് ആഞ്ഞടിക്കുകയാണ്. ആ ഖത്തറിനെ ആക്രമിച്ചതിന് പരമാവധി ലോകരാജ്യങ്ങളെല്ലാം രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നു ഇസ്രായേലിനെ. ഖത്തറിന് ഹൃദയത്തിന് മുറിവേറ്റിരിക്കുന്നു എന്ന് ചില പത്രങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എഴുതി. ഇസ്രായേലിന്റെ വരകൾക്ക് അപ്പുറം അമേരിക്ക കടക്കില്ല എന്നും ചില പത്രത്തിൽ എഴുതാൻ വേണ്ടി സാധിച്ചു. നമ്മൾ മറക്കുകയും പൊറുക്കുകയൊക്കെ ചെയ്തിട്ട് ആദ്യത്തെ പോലെ തന്നെ രണ്ടാമത് ആരംഭിക്കണം എന്ന അഭിപ്രായങ്ങളും ഇവരെ ട്രോളിക്കൊണ്ട്, അതായത് അറബ് രാജ്യങ്ങൾ ട്രോളിക്കൊണ്ട് പുറത്തു വരുന്നു. ഇപ്പൊ യു എൻ സഭാ മീറ്റിംഗ് തൊട്ടടുത്ത ദിവസം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടിരിക്കുന്നു. നാളെ തന്നെ ആയിരിക്കും മിക്കവാറും വിളിക്കുക. വലിയ പ്രതിഷേധങ്ങളുണ്ടാവും, വലിയ എതിർപ്പുകളുണ്ടാവും, ഇസ്രായേലിനെതിരെ രൂക്ഷമായ രീതിയിൽ പൊട്ടിത്തെറികളുണ്ടാവും, ഘോരം ഘോരം യുദ്ധം അവിടെ നടക്കും, വലിയ വിമർശനങ്ങളുണ്ടാവും, ആക്ഷേപങ്ങളും പരിഹാസ്യങ്ങളും ഉണ്ടാവും. ഭീകരവാദിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് പറയും, ആ രാജ്യവും ഭീകരവാദിയാണെന്ന് പറയും. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും ഉണ്ടാവില്ല, അതങ്ങനെ തന്നെ തീരും. എന്തുകൊണ്ട് അങ്ങനെ തീരും? അങ്ങനെ ശക്തമായ രീതിയിൽ ലോക എതിർപ്പ് ഉണ്ടായിക്കാണെങ്കിൽ മാന്യമായ രീതിയിൽ അത് അംഗീകരിക്കുന്ന രാജ്യമല്ല ഇസ്രായേൽ. ഇസ്രായേലുമായിട്ട് മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യം, അവർ തമ്മിൽ കരാർ വ്യവസ്ഥ ഒരു കാര്യവുമില്ല. അവരുമായിട്ട് എന്തെങ്കിലും ഡീലും കാര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുക്കുക, പരാതി കൊടുക്കുക, ഈ കാര്യങ്ങളും ഇസ്രായേൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. അവരൊരു സർവാധിപത്യ രാജ്യമാണ്. അവരെന്താണോ ചെയ്യുന്നത് അത് മാത്രമേ ചെയ്യൂ. അവരെ കീഴടക്കുക എന്നുള്ളത് യുദ്ധം ചെയ്യുക അല്ലാതെ രണ്ടാമതൊരു പോംവഴി ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ രാജ്യത്തിന്റെ പേരാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. ഇറാൻ അന്നും ഇന്നും അതേ സ്റ്റാൻഡിലും അതേ നിലപാടിലുമാണ്. ആ നിലപാടിനോടൊപ്പം എത്താത്തതാണ് വലിയ പ്രശ്നം. അപ്പൊ ഇവിടെ വലിയ പ്രതിഷേധം നടത്തിയത് കൊണ്ടോ എതിർപ്പ് പ്രകടിപ്പിച്ചത് കൊണ്ടോ കൂട്ടായ്മ ഉണ്ടാക്കിയത് കൊണ്ടോ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ആര് തയ്യാറുണ്ട് എന്നുള്ളതാണ് വളരെ പ്രസക്തമായിരിക്കുന്ന ചോദ്യം. അതോടൊപ്പം തന്നെ പിന്നീട് ഇറാൻ പറഞ്ഞ കാര്യം, അറബ് മേഖലയിൽ നിന്ന് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അടച്ചു പൂട്ടാനുള്ള വ്യവസ്ഥ ഉണ്ടാകണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് ഇടച്ചിൽ വരണം. അതോടൊപ്പം തന്നെ റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. അത് മുൻപ് അത് ആ നിലപാട് പറഞ്ഞ സമയത്ത് ഒരു ഒമാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് ചൈനക്ക് വേണ്ടിയിട്ട് തങ്ങൾ സൈനിക മേഖല വിട്ടുകൊടുക്കാൻ വേണ്ടി, സൈനിക മേഖല അവർക്ക് ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് അറബ് രാജ്യങ്ങളിൽ പറഞ്ഞ ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഒമാൻ മാത്രമാണ്. ഈ നിലപാടിലേക്ക് വരണം. ഈ നിലപാടിലേക്ക് വരാത്തിടത്തോളം കാലം ഈ കാര്യത്തിലൊരു യോജിപ്പോ എതിർപ്പോ വിമർശനങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ശക്തിയുള്ള ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു രാജ്യത്തോട് അല്ലെങ്കിൽ സൈനികമായി തോക്ക് പിടിച്ചിരിക്കുന്ന ഒരു ഒരു ഒരാൾക്ക് മുമ്പിൽ നമ്മൾ നിർദ്ദേശം ഉപദേശം നൽകിയിട്ട് കാര്യമില്ല. അയാളെ പരാജയപ്പെടുത്താൻ എന്തെങ്കിലും പോംവഴികളുണ്ടോ അതേക്കുറിച്ച് ആലോചിക്കുകയല്ലാതെ നിലവിൽ യാതൊരു വഴികളുമില്ല എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.